Hi, Manoj dream vlogs വ്ളോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ഒരു 100 രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇതിന്റെ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടിയത്. കാരണം നമ്മൾ അതിൽ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മൾ ഏതൊരു സാധാരണക്കാരായിട്ടുള്ള ആളുകളാണെങ്കിലും നമ്മൾക്ക് ദൈനംദിനം കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് നല്ലൊരു വിഹിതം നമ്മളെടുക്കുന്ന ലോണിലേക്ക്, അതായത് മീൻസ് നമ്മുടെ ദിവസ പിരിവുകാർ വരും. അവർ നമുക്ക് 1000 10,000 20,000 സ്പോട്ടിൽ തരും. അപ്പൊ അത് ആഴ്ചയിലോ അല്ലെങ്കിൽ ദിവസ പിരിവായിട്ട് നമ്മൾ കൊടുക്കും. കാരണം നമ്മൾ ഒരു ജോലിക്ക് പോയി വന്ന ഉടനെ, അല്ലെങ്കിൽ ഒരു നമ്മ ദിവസക്കൂലിക്ക് പോയി ഒരു കൂലിപ്പണിക്ക് പോയി വന്ന ഉടനെ തന്നെ നമ്മ വീട് എത്തുന്നതിന് മുമ്പേ ഈ പിരിവുകാരന്റെ ക്യൂ ആയിരിക്കും വീട്ടില്. അപ്പൊ അവർ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ദിവസം കിട്ടുന്ന കൂലിന്ന് ഒരു വിഹിതം അവർക്ക് കൊടുക്കും. അങ്ങനെ അത് വലിയ രീതിയിലുള്ള പലിശയാണ് അതിൽ വരിക. അത് നമ്മൾ ആരും ശ്രദ്ധിക്കില്ല. കൊള്ളപ്പലിശ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ തരുന്ന പൈസ അതിന്റെ ഡബിളും ട്രിപ്പിളും ആയിട്ടാണ് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നത്. നമ്മളെന്താണെന്ന് വെച്ചാൽ ഒരു ജാമ്യം കൊടുക്കാനില്ലാത്തത് കൊണ്ട് നമ്മൾക്ക് ആ പൈസ എടുക്കുകയും നമ്മൾ നല്ല രീതിയിൽ പലിശ അതിൽ നിന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുകയും ചെയ്യുന്നു. നമ്മളത് ആരും ശ്രദ്ധിക്കില്ല. എത്ര രൂപയാണ് പലിശ കൊടുക്കുന്നത് ഒന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമ്മൾക്ക് ആ പൈസ കിട്ടി നമ്മൾ തിരിച്ച് അതുപോലെ ദിവസമായിട്ടും അല്ലെങ്കിൽ ആഴ്ചയിലും അല്ലെങ്കിൽ മാസത്തിലും അവർ വീട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ കൊടുത്ത് തീർക്കുന്നു. പിന്നെയും അതേ തുടർന്ന് പോകണം. പിന്നെയും നമ്മൾ അവന്റെ തന്നെ 10,000 അല്ലെങ്കിൽ 20,000 രൂപ എടുക്കുന്നു. അങ്ങനെ ലോക്കലിൽ നിന്ന് എടുക്കുന്ന ഈ ഫണ്ട് നമ്മൾ എടുക്കും തോറും നമ്മൾക്ക് എന്താ സംഭവിക്കാന്ന് ചോദിച്ചാൽ, നമ്മൾക്ക് ഒരിക്കലും നമ്മുടെ കയ്യിൽ ഒരു സേവിങ്സ് എന്ന് പറയുന്ന ഒരു തുക ഇല്ലെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ ഒരിക്കലും പറ്റില്ല. നമ്മൾ സേവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തുക പോലും പലിശ ഇനത്തിൽ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെ കൊടുക്കേണ്ടി വരുന്ന സമയത്ത് നമ്മുടെ അടുത്ത് ഒരു രൂപ പോലും നമുക്കിപ്പോ ഒരാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ടാഴ്ച നമുക്ക് പണിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും നമുക്ക് മെച്ചം എടുക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ഒക്കെ വരും. കാരണം എന്താണ്, അതൊക്കെ ഈ പലിശ ഇനത്തിൽ നമ്മുടെ കാശ് ഒരുപാട് പോണത് കൊണ്ടാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നിങ്ങൾക്കൊരു മോചനം വേണമെങ്കിൽ നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു സേവിങ്സ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം. എങ്കിൽ മാത്രമാണ് നമ്മൾക്ക് ഇതേപോലെയുള്ള ബാധ്യതകളിലൊക്കെ ഒഴിവാക്കി നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. കാരണം ദിവസ കൂലിക്ക് പണി ചെയ്യുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നത്. കാരണം അവരുടെ കയ്യിൽ കിട്ടുന്ന പൈസയൊന്നും കയ്യിൽ നിൽക്കില്ല. അത് പല വഴിക്ക് പല രീതിയിലാണ് ചെലവായി പോണത്. അതുമായി ബന്ധപ്പെട്ട് ഞാൻ പല വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് പറയാൻ എൻ്റെ ചാനലിൽ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഉപകാരം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് ഒന്നും കൂടി ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ ഞാൻ 100 രൂപ challenge എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾക്ക് ദിവസം നമ്മൾ പണിക്ക് പോകുന്ന അല്ലെങ്കിൽ കൂലിപ്പണിക്ക് പോകുന്ന തുകയിൽ നിന്ന് നമ്മൾ ദിവസം 100 രൂപ നമ്മളെ കൊണ്ട് ആകുന്ന രീതിയിൽ, അതായത് നമുക്ക് 100 രൂപയാണ് ദിവസം മാറ്റി വെക്കാൻ കഴിയുന്നതെങ്കിൽ 100 രൂപ മാറ്റി വെക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ദിവസം നമുക്ക് 200 രൂപ മാറ്റി വെക്കാൻ കഴിയുമെങ്കിൽ 200 രൂപ മാറ്റി വെക്കുക. നിങ്ങൾക്ക് എത്ര രൂപയാണോ മാറ്റി വെക്കാൻ കഴിയുന്നത് ആ തുക നിങ്ങൾ ദിവസവും മാറ്റിവെക്കുക. പക്ഷെ ആ തുകയിൽ നിന്ന് നിങ്ങൾ ഒരു രൂപ പോലും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ചിലവാക്കാൻ പാടില്ല. അങ്ങനെ ചിലവാക്കി കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അർത്ഥമില്ലാതെയായി പോകും. അപ്പൊ നിങ്ങൾ 100 രൂപയാണ് 100, 200 രൂപയാണ് 200, നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ച് ഒരു വിഹിതം ദിവസവും മാറ്റിവെക്കണം. അതിൽ നിന്ന് ഒരു രൂപ പോലും വേറെ എന്തൊരു ആവശ്യത്തിനും നിങ്ങൾ എടുക്കില്ല എന്ന് 100% ഒരു പ്രതിജ്ഞ കൂടി ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ പൈസ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അതിൽ നിന്നും എടുക്കില്ല. കാരണം നമുക്ക് കിട്ടുന്ന കൂലി പൈസയിൽ നിന്ന് നമുക്ക് ബാക്കിയുള്ള ചെലവെല്ലാം കഴിഞ്ഞു പോയാലും 100 രൂപ 200 രൂപ ദിവസം നമുക്ക് മാറ്റി വെക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ മാറ്റി വെക്കുന്ന തുക നിങ്ങൾ നല്ല രീതിയിൽ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചെറിയ ചെറിയ ദിവസ പിരിവുകാരൻ്റെ അടുത്ത് നടക്കുന്ന തുക, അതുപോലെ തന്നെ നിങ്ങൾ ലോക്കൽ ഫിനാൻസിൽ നിന്നൊക്കെ എടുക്കുന്ന തുകകൾ, അതുപോലെ ലോക്കൽ ഫണ്ടിൽ നിന്നൊക്കെ എടുക്കുന്ന തുകകൾ, അതേപോലെ തന്നെ നമ്മൾ ഈ അയൽവക്കത്ത് നിന്നൊക്കെ മേടിക്കുന്ന കടമായി മേടിക്കുന്ന തുക, അതൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ ഒരു സേവിങ്സ് തുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ സിമ്പിളായി ക്ലോസ് ചെയ്യാൻ കഴിയുകയും നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് എന്താ പറയാ ജീവിക്കാൻ കഴിയുകയും ചെയ്യുമെന്ന് ഞാൻ പ്രോമിസ് തരികയാണ്. അപ്പൊ അതെങ്ങനെ നമ്മൾ സേവ് ചെയ്യേണ്ടത് ചോദിച്ചാൽ, എന്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ RD എന്ന് പറയുന്നത് റെക്കറിംഗ് ഡെപ്പോസിറ്റ് ആണ്. അത് നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിലും പല സ്ഥാപനങ്ങളും ചെയ്യും RD deposit സ്വീകരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് RD രൂപത്തിൽ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ കഴിയും. ഇല്ലെങ്കിൽ ഒരു 1 ഇയറോ ഇല്ലെങ്കിൽ ഒരു 2 ഇയറോ ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ. നമ്മൾ ഇന്നൊരു ഉൽപ്പന്നം മേടിക്കുന്നതും 2 വർഷം കഴിഞ്ഞ ഒരു ഉൽപ്പന്നം മേടിക്കുന്നതും റേറ്റിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അത് കണക്കിലെടുത്ത് വേണം നമ്മൾ ചേരണമെങ്കിൽ. അപ്പൊ നമ്മൾ ഒരു RD ആണ് നിങ്ങൾ ചേരാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു 1 ഇയർ 6.5% പലിശ നിരക്ക് നിങ്ങൾ ഒരു RD ചേരുകയാണെങ്കിൽ, 1 ഇയറിന് ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് 2500 വെച്ചിട്ട് മാസത്തിൽ, അതായത് നമ്മൾ ദിവസവും 100 രൂപ വെച്ച് മാറ്റി വെച്ചതിന് നമുക്ക് മാസം 3000 രൂപയും അതിൽ നിന്ന് 500 രൂപ നിങ്ങൾ ചെലവാക്കിക്കോളൂ. ബാക്കി 2500 രൂപ നമ്മൾ RDയിൽ നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് 30,000 രൂപയാണ് നമ്മൾ നിക്ഷേപിക്കുന്നത്. ഒരു വർഷത്തേക്ക് RDയിൽ ഇൻട്രസ്റ്റ് 6.5% നിരക്കിൽ നിങ്ങൾക്ക് 1071 രൂപ ഇൻട്രസ്റ്റും കൂടി കിട്ടുന്ന സമയത്ത് 31,071 രൂപ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കിട്ടി. അങ്ങനെ കിട്ടുന്ന സംഖ്യ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഫിനാൻസിൽ നിന്ന് എടുത്തതും അതുപോലെ തന്നെ നിങ്ങൾ ദിവസ പിരിവുകാരൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന സംഖ്യകളൊക്കെ ക്ലോസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചില്ലറ ചെറിയ ചെറിയ കടങ്ങളൊക്കെ ക്ലോസ് ചെയ്തെടുക്കാം എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള നിങ്ങളുടെ ഇതുപോലെയുള്ള സേവ് ചെയ്യുന്ന തുക നിങ്ങളുടെ സേവിങ്സിലേക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും എമർജൻസി, എന്തെങ്കിലും അത്യാവശ്യമായിട്ട് സാമ്പത്തിക ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ക്യാഷ് എടുത്ത് ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ. വൻ പലിശ ബാധ്യതയുള്ള വായ്പകളൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുകയും അതേപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്ന് ഒരു രൂപ പോലും അനാവശ്യമായിട്ട് പോകാതെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സേവ് ചെയ്യാനും കഴിയുമെന്ന് ഞാൻ 100% പ്രോമിസ് ചെയ്യുന്നു, അല്ലെങ്കിൽ 100% ഉറപ്പ് തരികയാണ്. അപ്പൊ അതേ സ്ഥാനത്ത് നിങ്ങൾ 1 ഇയർ എന്നുള്ളത് 2 ഇയറിലേക്കാണ് RD ചേരുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് 60,000 രൂപയാണ്. 2 വർഷത്തേക്ക് നിങ്ങൾ RD ചേരുകയാണെങ്കിൽ നിങ്ങൾക്ക് 60,000 രൂപ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയും അതേപോലെ തന്നെ 4,212 രൂപ 2 വർഷത്തേക്ക് ഇൻട്രസ്റ്റും കിട്ടും. അങ്ങനെ 64,212 രൂപയാണ് 2 വർഷത്തേക്ക് നിങ്ങൾ 2500 വെച്ച് ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടുന്നത്. പിന്നെ RD എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റെക്കറിംഗ് ഡെപ്പോസിറ്റ് ആണ്. ഈ RD എന്ന് പറയുന്നത് നമ്മൾ നിക്ഷേപിക്കുന്ന തുകയും പ്ലസ് ഇൻട്രസ്റ്റ് മാത്രമേ നമ്മൾക്ക് കിട്ടുള്ളൂ. അതാണ് RD എന്ന് പറയുന്നത്. അതേ സ്ഥാനത്ത് നമുക്ക് ചിട്ടിയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ 2500 വെച്ചിട്ട് 40 മാസം ഒരു ചിട്ടി അടയ്ക്കുകയാണെങ്കിൽ 1 ലക്ഷം രൂപയാണ് ചിട്ടി. നിങ്ങൾക്ക് ആ ചിട്ടി തുടക്കം ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് തൊട്ടേ നമുക്ക് ചിട്ടി ലേലത്തിൽ പങ്കെടുത്ത് ചിട്ടി വിളിച്ചെടുക്കാൻ കഴിയും. 40 മാസമാണ് അതിന്റെ കാലാവധി. അതേ സ്ഥാനത്ത് 5000 വെച്ചിട്ട് 40 മാസം അടയ്ക്കുന്ന 2 ലക്ഷത്തിന്റെ ചിട്ടിയുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ചേരാം. അതേപോലെ തന്നെ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളും ഉണ്ട്. കാരണം 10,000, 50, 5 ലക്ഷം, 10,000, 100, 10 ലക്ഷം, അങ്ങനെ പല ഡിനോമിനേഷനിലുള്ള ചിട്ടികളും ഉണ്ട്. അപ്പൊ നിങ്ങൾ 2500 40 മാസം ചിട്ടി ചേരാൻ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വിളിച്ചെടുക്കുകയും നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സാധിക്കുകയും ചെയ്യും. RD എന്ന് പറയുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുകയും പ്ലസ് ഇൻട്രസ്റ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. ചിട്ടി എന്ന് പറയുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആദ്യത്തെ ലേലത്തിൽ തന്നെ പങ്കെടുക്കണമെങ്കിൽ നമുക്ക് 30% താഴ്ന്നു പോകണമെങ്കിൽ 70,000 വരെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ അത് എത്ര രൂപയാണ് ജാമ്യം കൊടുക്കുന്നത്, ആ ജാമ്യം കൊടുത്ത് നമുക്ക് ആ ഫണ്ട് റിലീസ് ചെയ്ത് നിങ്ങളുടെ ആവശ്യങ്ങൾക്ക്, അതായത് നിങ്ങൾ ലോക്കൽ ഫിനാൻസിനൊക്കെ എടുക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ട്, അതൊക്കെ ക്ലോസ് ചെയ്തത് ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഉറപ്പ് തരാൻ കഴിയും. അപ്പൊ 2 ലക്ഷത്തിന്റെ ചിട്ടിയാണെങ്കിൽ മാസം 5000 രൂപ അടവ് വരും. അങ്ങനെ അത് നിങ്ങൾക്ക് ഫസ്റ്റത്തെ ഇൻസ്റ്റാൾമെന്റ് തന്നെ വിളിക്കുകയാണെങ്കിൽ 30% താഴ്ത്തി വിളിക്കാൻ ആളുകളുണ്ടെങ്കിൽ 1,40,000 രൂപ കിട്ടുള്ളൂ. അതേ സ്ഥാനത്ത് ഈ ചിട്ടി 2 ലക്ഷത്തിന്റെ ചിട്ടി 1,90,000 വരെ കിട്ടാൻ സാധ്യതയുണ്ട്. ഈ 1 ലക്ഷത്തിന്റെ ചിട്ടി വന്നിട്ട് നിങ്ങൾക്ക് KSFIയുടെ ഫോർമാൻ കമ്മീഷൻ കഴിഞ്ഞ് 95,000 വരെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് ചിട്ടി വിളിക്കുന്നത്. കാരണം നമ്മൾക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ താഴ്ത്തി വിളിക്കേണ്ടി വരും. അത്യാവശ്യം ഇല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ സംഖ്യ കിട്ടുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കാരണം ചിട്ടി തുടങ്ങുന്ന സമയത്ത് ആദ്യത്തെ മാസങ്ങളിൽ എന്തായാലും അത്യാവശ്യക്കാരുണ്ടാവും. അപ്പൊ അവർ മാക്സിമം താഴ്ത്തി വിളിക്കും. അങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് താഴ്ത്തി വിളിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്താൽ കൂടുതൽ സംഖ്യ കിട്ടും. അതാണ് ചിട്ടിയെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഈ 100 രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് ഇത്രയാണ് പറയാനുള്ളത്. അപ്പൊ പാർട്ട് 1 ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് പാർട്ട് 2 ആണ്. അപ്പൊ പാർട്ട് 1-ല് എന്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇത്രയാണ് 100 രൂപ ചലഞ്ചുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നല്ല രീതിയിൽ എല്ലാവരും ഇൻവെസ്റ്റ് ചെയ്യുക, സേവ് ചെയ്യുക, നല്ല രീതിയിൽ ദിവസം ഒരു തുക മാറ്റി വെക്കുക, അത് ഇൻവെസ്റ്റ് ചെയ്യുക, ക്യാഷ് സേവ് ചെയ്യുക. അതാണ് എനിക്കിതിൽ പറയാനുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.